ചങ്ങായിമാരെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കാസർഗോഡ് ഒരു കല്യാണം കൂട്ടാൻ കേട്ടോ. കല്യാണം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു വമ്പൻ ഉത്സവം, കല്യാണ ഫെസ്റ്റിവൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു അടിപൊളി കല്യാണം. ഞാൻ ആദ്യമായിട്ടാണ് കാസർഗോഡ് ഒരു കല്യാണം കൂടാൻ വരുന്നത്. ഇവിടുത്തെ ആളുകളുടെ ആതിഥ്യ മര്യാദവും പെരുമാറ്റമൊക്കെ പൊളിയാണ് കേട്ടോ. എനിക്ക് കാസർഗോഡിലുണ്ടായിരുന്ന കാഴ്ചപ്പാട് തന്നെ അങ്ങ് മാറിപ്പോയി. കല്യാണം കാസർഗോഡാണെങ്കിലും കാറ്ററിംഗ് ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലുള്ള പാർക്ക് കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് ടീമാണ്. ഇവരെ കുറിച്ച് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പുത്തനത്താണിയിൽ ചെറിയൊരു സെറ്റപ്പിൽ തുടങ്ങിയ ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ടും ക്വാളിറ്റി കൊണ്ടും ഇന്ന് കേരളത്തിലുടനീളം കാറ്ററിംഗ് വർക്കുകൾ ചെയ്യുന്ന ഒരു വലിയ ടീമായിട്ട് മാറിയിരിക്കുകയാണ് പാർക്ക് കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ്. കേരളത്തിലെ വിദഗ്ധരായിട്ടുള്ള നിരവധി ചെഫുമാരും മറ്റു കാറ്ററിംഗ് വർക്കേഴ്സും അടങ്ങുന്ന ഒരു വലിയ ടീമാണ് ഇവരുടേത്. കാറ്ററിംഗിന് പുറമെ മറ്റു ഡെക്കറേഷൻ വർക്കുകൾ, സ്റ്റേജ് വർക്കുകൾ, ഈ welcome ഡ്രിങ്കുകൾ, പുഡിങ്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഇവരുടെ അടുത്തുണ്ട്. എന്ത് പരിപാടിയാണെങ്കിലും ഇവരെ അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ പരിപാടികളും ഇവർ സെറ്റാക്കും. കാസർഗോഡ് ഉപ്പളയിലുള്ള ഈ കല്യാണത്തിന് നൂറ്റൊന്ന് ഐറ്റം ഡിഷസാണ് ഉണ്ടായിരുന്നത്. കുറ്റിപ്പുറത്ത് നിന്ന് രാവിലെ ട്രെയിൻ കയറിയത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞാനിരുന്നു. ഫസ്റ്റ് ഞാൻ കഴിച്ചത് മട്ടൻ മന്തിയാണ്. അതുപോലെ ഇവരുടെ ചട്ടി ബീഫ്, പാർക്കിൻ്റെ സ്പെഷ്യലാണ് ചട്ടി ബീഫ്. നല്ല ടേസ്റ്റാണ്. മട്ടൻ മന്തിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കിഡിലോസ്കി സാധനമാണ്. ചിക്കൻ പൊരിച്ചത്, ഫിഷ് ഫ്രൈ, അതുപോലെ കൂന്തൽ ഫ്രൈ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. എല്ലാം എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിക്ക് പുറമെ നല്ല കുഴിമന്തിയും അതുപോലെ കോയിൻ പൊറോട്ടയും മട്ടൻ കുറുമയും ഞാൻ കഴിച്ചു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഫുഡിൻ്റെ കൂടെ തന്നെ തന്ന ഒരു സാധനമാണ് ഈ ഗോളി സോഡ. പഴയ ഗോളി സോഡ ഇന്ന് വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഫുഡ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം വിഭവങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസ് പുഡിങ്ങിലൂടെ റെഡിയായിരുന്നു. നമ്മുടെ കോഴിക്കോടൻ വ്ളോഗർ അസൽ പുത്രനും ഇവിടെ ഉണ്ടായിരുന്നു. മൂപ്പരും ഈ കല്യാണത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മൂപ്പരുടെ വീഡിയോക്ക് ഒരു മില്യൺ വ്യൂവേഴ്സ് ഇപ്പോൾ കടന്നിട്ടുണ്ട്. കാസർഗോഡ് ഉപ്പളയിലെ ഗോൾഡ് കിങ് അനീഫ് ഖാൻ്റെ മകളുടെ കല്യാണമാണിത്. പാർക്ക് കാറ്ററിങ്ങിൻ്റെ ഫുഡിൽ മൂപ്പര് സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഒരുപാട് ആളുകളോട് ഫുഡ് കഴിച്ച ഒരുപാട് ആളുകളോട് അഭിപ്രായം ചോദിച്ചു. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കൊരാളുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡ് നല്ല ഫുഡ്, നല്ല നല്ല ഇത്, നല്ല സർവീസ്, നല്ല ഫുഡ്, നല്ല നല്ല ഐറ്റംസ്.
ഏതാ ഇഷ്ടപ്പെട്ട ഏതാണ്?
ഞാൻ പൊതുവെ മീനാണ് കഴിക്കാറ്, ഫിഷ്. ഞാൻ ഫിഷേ കഴിച്ചിനു, വേറെ ഒന്നും കഴിച്ചില്ല. നല്ല നല്ലത് ഫുഡ്, നല്ല പാട്, നല്ല ടേസ്റ്റുമുണ്ട്, നല്ല ഇതുമുണ്ട്.